സൂര്യകിരണം വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ ശ്രീലക്ഷ്മി നിജിത്ത്. പൊതുവഴികളിൽ ഇന്ന് കടിക്കുന്ന പട്ടികളെ മാത്രമല്ല, പിടിച്ചു പറിക്കുന്ന കള്ളന്മാരെ കൊണ്ടുകൂടി പൊറുതിമുട്ടിയിരിക്കുകയാണ് ഇവിടെയുള്ള പൊതുജനങ്ങൾ. നടന്നു പോവുകയായിരുന്ന വൃദ്ധരായ സ്ത്രീകളുടെ കഴുത്തിൽ നിന്നും മോഷ്ടാക്കൾ മാല കവർന്ന രണ്ട് വാർത്തകളാണ് കഴിഞ്ഞ ദിവസങ്ങളിലായി കണ്ണൂരിലുണ്ടായത്. സ്വർണത്തിന്റെ വർദ്ധിച്ചുവരുന്ന വിലയാകാം ഒരുപക്ഷെ പലരെയും ഇന്നൊരു മോഷ്ടാവാക്കുന്നുണ്ടാവുക. എന്നാൽ അവരറിയാതെ മിഴി തുറന്നിരിക്കുന്ന ക്യാമറ കണ്ണുകൾ അവരെ നിരീക്ഷിക്കുന്നുണ്ടെന്ന കാര്യം അറിയാതെയാണ് പലരും മോഷണമെന്ന തൊഴിൽ കണ്ടെത്തിയിരിക്കുന്നത്. മുൻപൊക്കെ വീടുകളിൽ കയറിയായിരുന്നു മോഷണമെങ്കിൽ ഇന്നത് പകൽ വെളിച്ചത്തിൽ പരസ്യമായി നടത്തുവാൻ അവർക്ക് ഭയമില്ലാതായിരിക്കുന്നു. അതിനവർ തിരഞ്ഞെടുക്കുന്നത് തങ്ങളെ എതിർക്കാനോ പ്രതിരോധിക്കാനോ കഴിയില്ലെന്ന് ഉറപ്പുള്ള സ്ത്രീകളായവരെയും. പിടിക്കപ്പെടില്ലെന്ന വിശ്വാസത്തിലാകാം നിങ്ങൾ മോഷണം നടത്തുന്നുണ്ടാവുക. എന്നാൽ നിങ്ങൾക്ക് തെറ്റുപറ്റി. ഇരുട്ടിന്റെ മറവിൽ 300 പവനും 1 കോടി രൂപ കട്ടവനെയും ആഡംബര ജീവിതം നയിച്ച് സ്വയം ഉണ്ടാക്കിയ കടം വീട്ടാൻ ബാങ്കിൽ കയറി 15 ലക്ഷം കവർന്നവനെയും ഏറെ വൈകാതെ പിടിക്കാൻ നമ്മുടെ സംവിധാനങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളെ പോലുള്ള മോഷ്ടാക്കൾക്ക് ഇവിടെ അധിക ദൂരമൊന്നും ഓടാൻ കഴിയുകയില്ല. അതിനകം തന്നെ നിങ്ങളുടെ കൈകളിൽ കുരുക്ക് മുറുകിയിരിക്കും. ഇവിടെ കൊലപാതകത്തിനും മോഷണത്തിനും ശിക്ഷയനുഭവിക്കുന്ന പ്രതികൾ വീണ്ടും വീണ്ടും അത് ആവർത്തിക്കുന്നുണ്ടെങ്കിൽ ഇവിടെയുള്ള ശിക്ഷാ സമ്പ്രദായങ്ങൾ മാറ്റിയെഴുതാൻ സമയമായി എന്ന് പറയുക മാത്രമേ നിർവാഹമുള്ളൂ. ആ സമ്പ്രദായങ്ങൾ മാറ്റില്ലെന്ന് നമ്മുടെ നിയമവും ഈ നിയമത്തിനും ശിക്ഷയ്ക്കും തങ്ങളെ മാറ്റാനാകില്ലെന്ന് പ്രതികളായവരും തീരുമാനിച്ചാൽ ഇനിയും ഇതുപോലുള്ള കൊലപാതകങ്ങളും മോഷണങ്ങളും ഇവിടെ ആവർത്തിക്കുക തന്നെ ചെയ്യും. മറ്റൊരു വിഷയവുമായി നാളെ വീണ്ടും വരാം.